ദീപുവിന്റെ കൊലപാതകം കൊട്ടേഷൻ. ദീപുവിന്റെ കാറിൽ നിന്ന് കാണാതായ 10 ലക്ഷം രൂപയിൽ 7.25 ലക്ഷം രൂപ പ്രതിയും ഗുണ്ടാ തലവനുമായ അമ്പിളിയുടെ മലയത്തെ വീട്ടിൽ നിന്നും കണ്ടെടുത്തിരിക്കുകയാണ്. ക്രഷർ താൽക്കാലികമായി പൂട്ടിയതോടെ ഉണ്ടായ കടുത്ത സാമ്പത്തിക ബാധ്യത കാരണം ദീപു തന്നെ കൊല്ലാൻ ആവശ്യപ്പെട്ടതെന്നാണ് അമ്പിളിയുടെ വിചിത്ര മൊഴി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ പ്രതി ഷാജി എന്ന അമ്പിളിയുടെ ഞെട്ടിക്കുന്ന കുറ്റസമ്മത മൊഴി കൂടി പുറത്തുവരികയാണ്. ദീപുവിന്റെ കൊലപാതകം കൊട്ടേഷനാണ്. കൊട്ടേഷൻ നൽകിയത് ആശുപത്രി ഉപകരണങ്ങളുടെ ഡീലറെന്നും കൊലയ്ക്കുപയോഗിച്ച മാസ്കും കത്തിയും നൽകിയത് ഇയാളെന്നും പ്രതി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നു. ഇയാളുമായി നെയ്യാറ്റിൻകരയിലും പാറശാലയിലുമായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം അമ്പിളി കുറ്റം സമ്മതിച്ചെങ്കിലും കൊലപാതകത്തിന് പിന്നിലുണ്ടായ കാരണത്തിൽ ദുരൂഹത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അമ്പിളിയുടെ ഭാര്യയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിലും ചില വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് വിവരങ്ങൾ. അമ്പിളിയുടെ വീടായ മലയത്തും കാറിൽ കയറി നെയ്യാറ്റിൻകരയിലും കൃത്യം നടത്തിയ കളിയിക്കവിള ഒറ്റാമരത്തും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും അമ്പിളിയുടെ മൊഴികളിലെ വൈരുദ്ധ്യമാണ് ഇപ്പോൾ പോലീസിനെ പോലും കുഴപ്പിക്കുന്നത്. അതായത് അമ്പിളിയുടെയും കൊല്ലപ്പെട്ട ദീപുവിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇനി നടത്താൻ പോകുന്നതും. ഇവരുമായി ബന്ധപ്പെട്ട ആളുകളെയും ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ദീപുവിന്റെ കുടുംബം പറയുന്നത് ഗുണ്ടാ സംഘങ്ങളുടെ ഭീഷണിയുണ്ടെന്നാണ്. ദീപുവിന് അത്തരത്തിൽ വന്ന കോളുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നാണ് വിവരങ്ങൾ. അതേസമയം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. കൊലപാതകത്തിന്റെ പൂർണ്ണ ചിത്രം തെളിയാൻ സമയമെടുക്കുമെന്നും തമിഴ്നാട് പോലീസ് പറയുന്നു. അതുമാത്രമല്ല, കൂടുതൽ ഇടത്തെ CCTV ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട മറ്റു ചിലരെ ചോദ്യം ചെയ്യുന്നതോടുകൂടി മാത്രമേ ഈ കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് കണക്ക് കൂട്ടുന്നതും. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രതി അമ്പിളിയെ കന്യാകുമാരി SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടുന്നതും. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് അമിത ശബ്ദത്തിൽ ഇരമ്പിച്ചുകൊണ്ട് റോഡരികിൽ ഒരു കാർ നിൽക്കുന്നതായി നാട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കഴുത്തു മുറിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ കത്തിയടക്കം കണ്ടെത്തിയിരുന്നു. പിറകിലത്തെ സീറ്റിൽ നിന്നൊരാൾ ബാഗുമായി ഇറങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങളടക്കമാണ് പോലീസിന് ലഭിച്ചത്. അതിനിടെ ദീപുവിന്റെ കാറിൽ നിന്ന് കാണാതായ 10 ലക്ഷം രൂപയിൽ 7.25 ലക്ഷം രൂപ ഇപ്പോൾ അമ്പിളിയുടെ മലയത്തെ വീട്ടിൽ നിന്നും കണ്ടെടുത്തിരിക്കുകയാണ്. SI അരുളപ്പന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ പണം കണ്ടെത്തിയിരിക്കുന്നത്. ദീപുവിന്റെ കാറിൽ നിന്നും താൻ പണം എടുത്തിട്ടില്ല എന്നാണ് അമ്പിളി ആദ്യം മൊഴി നൽകിയത്. എന്നാൽ ഇയാളുടെ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് ഇത് കള്ളമാണെന്ന് തെളിഞ്ഞതും. തുടർന്നാണ് റെയ്ഡ് നടത്തി പണം കണ്ടെത്തിയത്. പണം ഒളിപ്പിക്കാൻ കൂട്ടുനിന്നതിനാൽ അമ്പിളിയുടെ ഭാര്യയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. അമ്പിളിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ക്രഷർ താൽക്കാലികമായി പൂട്ടിയതോടെ ഉണ്ടായ കടുത്ത സാമ്പത്തിക ബാധ്യത കാരണം ദീപുവാണ് തന്നെ കൊല്ലാൻ ആവശ്യപ്പെട്ടതെന്നാണ് അമ്പിളി പോലീസിന് മൊഴി നൽകിയത്.
അതായത് മൊഴി ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാവിലെ അമ്പിളി കളിയിക്കവിളയിലെത്തി കൊലപാതകം നടത്താനുള്ള സ്ഥലം കണ്ടെത്തി. പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞതിന് പിന്നാലെ രാത്രി 8:30 കളിയിക്കവിളയിൽ ദീപുവിനെ കാത്തുനിന്നു. ദീപു അവിടെ എത്തി അമ്പിളിയും കാറിൽ ഒപ്പം കൂട്ടി. പടന്താലുമൂട് ചെക്ക് പോസ്റ്റിന് സമീപം എത്തിയപ്പോൾ കാർ റോഡരികിൽ പാർക്ക് ചെയ്തു. അമ്പിളി ക്ലോറോഫോമും കട്ടർ ബ്ലേഡും സർജിക്കൽ ബ്ലേഡും കയ്യിൽ കരുതിയിരുന്നു. കാറിന്റെ മുൻവശത്തു നിന്ന് വൃദ്ധൻ നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ദീപു പുറത്തിറങ്ങി കാറിന്റെ ബോണറ്റ് തുറന്നുവെച്ചു. തിരികെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയതിന് പിന്നാലെ സീറ്റ് ബെൽറ്റ് ധരിച്ചു. അമ്പിളി കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫോം ദീപുവിന് നൽകിയതിന് പിന്നാലെ കട്ടർ ബ്ലേഡ് ഉപയോഗിച്ച് കൃത്യം നടത്തി. തുടർന്ന് കൃത്യം നടത്തിയപ്പോൾ ബ്ലേഡ് ഒടിഞ്ഞു. ഒടിഞ്ഞ ബ്ലേഡിന്റെ ഭാഗമാണ് പോലീസ് കാറിൽ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് അമ്പിളി കാറിന്റെ മുൻ സീറ്റിൽ നിന്നിറങ്ങി പിൻ സീറ്റിൽ കയറിയതിനു ശേഷം സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് വീണ്ടും കൃത്യം ചെയ്തു. മരണം ഉറപ്പാക്കിയതിന് പിന്നാലെ സമീപത്തെ മെഡിക്കൽ ഷോപ്പിലെത്തി ജീവനക്കാരോട് ഭാര്യയെ വിളിക്കാൻ ഫോൺ ചോദിച്ചു. വിളിച്ചതിന് പിന്നാലെ ഭാര്യയുടെ നമ്പർ ജീവനക്കാരെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇവിടെ നിന്ന് ലിഫ്റ്റ് ചോദിച്ച് ബൈക്കിൽ കളിയിക്കവിളയിലെത്തിയതിനു ശേഷം ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. അതേസമയം സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലുള്ള മൊഴി പോലീസ് ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. അതേസമയം കടുത്ത മദ്യപാനിയും കരൾ രോഗം ഉൾപ്പെടെ മാരക രോഗങ്ങളുള്ള അമ്പിളിയെ പോലീസ് മർദ്ദിക്കില്ല എന്ന് കരുതി തന്നെയാണ് അമ്പിളി ഇത്തരത്തിൽ ആവർത്തിച്ച് കള്ളങ്ങൾ പറയുന്നതായിട്ടാണ് പോലീസ് കരുതുന്നത്. എന്തായാലും സംഭവത്തിൽ അടിമുടി ദുരൂഹത തന്നെയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മൊഴി മാറ്റി പറയുന്നതാണ് ഇപ്പോൾ ഈ കേസിൽ ഏറെ പോലീസുകാരെ പോലും കുഴപ്പിക്കുന്നത്. സംഭവത്തിൽ അമ്പിളി ഇപ്പോൾ നൽകിയിരിക്കുന്ന കുറ്റസമ്മത മൊഴിയിൽ ഇതൊരു കൊട്ടേഷൻ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാലും ഈ കേസിൽ ഇനിയും അന്വേഷണം ബാക്കി നിൽക്കുകയാണ്. കൂടുതൽ പരിശോധനകളും കൂടുതൽ അന്വേഷണങ്ങളും നടത്തിയാൽ മാത്രമേ സംഭവത്തിൽ എന്താണ് അവിടെ ദീപുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വ്യക്തമാവുകയുള്ളൂ. News desk Karma News.